ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ഇത് ഫ്രീസ് ചെയ്ത ചക്കയാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച ചക്കയാണ്. ആ ഒരു ചക്ക ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു റെസിപ്പി തയ്യാറാക്കാം. ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തത്. നമുക്ക് പെട്ടെന്നൊരു ഡിഷ് തയ്യാറാക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയെ ഞാൻ ദാ ഈ ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചക്ക ഇട്ട് കൊടുത്ത് ഇനി ഇതിനകത്തോട്ട് നമ്മൾ നല്ല തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. കുറച്ച് തിക്കായ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒരു മുറി കൂടുതൽ തേങ്ങ ചിരകിയതിൻ്റെ തേങ്ങാപ്പാലാണ്. അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലിലാണ് കേട്ടോ ഈ ഒരു ചക്കയെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് മട്ടി അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് ഈ ഒരു ചക്കയെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു ചക്കയിലോട്ട് ഞാൻ കുറച്ച് ഏലക്ക ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാല് ഏലക്ക ഒന്നങ്ങ് ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താലും മതി. നിങ്ങൾക്ക് എത്രയാണ് ഈ ഒരു ഏലക്കയുടെ ഫ്ലേവർ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ, എനിക്ക് അത്ര ഇഷ്ടമല്ല ആ ഒരു ഫ്ലേവർ. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഹാർഡായ ചക്ക, അതായത് കട്ടിയുള്ള ചക്കയാണ് കേട്ടോ. ഇതൊരു പഴുത്ത വരിക്ക ചക്ക, കുറച്ച് കട്ടിയുള്ളതാണേ. ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് ഈ ഒരു ബൗളിനകത്തോട്ട് അര കപ്പ് മെഷർമെൻറ്റ് കപ്പാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്തോട്ട് നമ്മൾ അരിമാവ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അര കപ്പ് അരിമാവ് ഇതാ ഈ ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരിമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ജാഗരി, അതായത് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതായത് ഇത്രയും ശർക്കര പാനി, അതായത് ഒരു അച്ച് ശർക്കര ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് പാനിയാക്കി എടുത്തതാണ്, അത് അരിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മാവിനെ നല്ലതുപോലെ തന്നെ ലൂസാക്കി എടുക്കാൻ പോവുകയാണ്. ഒട്ടും തരിയില്ലാതെ നമ്മൾ ഇളക്കി എടുക്കണം. അപ്പം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഞാൻ ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ തരിയില്ലാതെ നല്ലതുപോലെ ഇളക്കി എടുക്കുകയാണ്. ഇതൊരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പണ്ടുള്ള ആൾക്കാർ, അതായത് നമ്മുടെ ഉമ്മാടെ ഉമ്മായൊക്കെ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ്. അവരിങ്ങനെയൊന്നുമല്ല, ഡയറക്റ്റ് മാവ് ആ ഒരു ചക്കയിലൊക്കെ ഇട്ടിട്ടാണ് ഇളക്കി കൊടുക്കാറ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി അതുപോലെ തന്നെ ഒട്ടും തന്നെ തരിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കര പാനിയിൽ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ചക്കയുടെ സീസണൊക്കെ ഏകദേശം കഴിയാറായി, എങ്കിലും ചക്കയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും ഈ ഒരു ടേസ്റ്റ്. അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ല, ഇതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്ക എന്തായെന്ന് നോക്കാം. ഇതാ നമ്മുടെ ചക്ക തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം മുകളിലായിട്ട് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കട്ടിയുള്ള ചക്കയാണ്, കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണേ.
ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചക്കയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നങ്ങ് സ്മാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ അരിമാവിൽ ശർക്കരയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഒരു കൂട്ടും കൂടെ അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് ഉടച്ചെടുക്കണം. ആ ഒരു തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ തന്നെ ആ ഒരു ചക്കയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പതുക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ വെള്ള ശർക്കരയായിരുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെള്ള ശർക്കരയാണ് ഇതുപോലെ മെൽറ്റാക്കി എടുത്തത്. അതിൽ നമ്മൾ മാവും ചേർത്തതാണ്. എന്നിട്ട് നമ്മളത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി ശർക്കര ഇഷ്ടമല്ലാത്തവരാണെന്നെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പഞ്ചസാരയാകുമ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാരയെങ്കിലും വേണ്ടി വരും. ശർക്കരയാകുമ്പോൾ ചെറിയൊരു അച്ച് ശർക്കര മാത്രം മതി. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിടും. കാരണം പഴുത്ത ചക്കയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും, നല്ല മധുരവും ഉണ്ടാകും. നമ്മൾ നല്ലതുപോലെ തന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കുറുകും കേട്ടോ. കാരണം നമ്മൾ മാവ് ചേർത്തത് കൊണ്ട് ഈ ചക്ക പെട്ടെന്ന് തന്നെ കുറുകി വരും. ഒന്നങ്ങ് കുറുകി വന്നാൽ നമ്മൾ കുറച്ച് പാല്, നമ്മുടെ പശുവും പാലും കൂടെ കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കണേ, ഒരുപാട് വേണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പശുവും പാല് വേണ്ടാതിന് കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് ലൂസാക്കി എടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് കണ്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ അരിമാവ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ലതുപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഒന്നങ്ങ് ലൂസാക്കി എടുക്കാൻ പോവുകയാണേ. പാലൊഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടി ഒന്നങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മധുരം നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്താൽ മതി. അതല്ല നല്ല രീതിയിൽ മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ശർക്കര ഒരു ചെറിയൊരച്ച് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മധുരം ഉണ്ട് എങ്കിലും ഒരുപാട് കൂടുതലല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തത്. ഇനി ഇതിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നങ്ങ് ലൂസാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് പാൽ അത്രയും മാത്രം ഒഴിച്ച് കൊടുത്ത് ഒന്നങ്ങ് ലൂസാക്കി എടുത്താൽ മതിയേ. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ പശുവും പാൽ ഒഴിച്ച് കൊടുത്താലും മതി. ഏതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാനും നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പഴമയുടെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.